ഒരു ലഹരി വിരുദ്ധ ക്ലാസ് അല്ലെങ്കിൽ ബോധവൽക്കരണം നടത്തണമെന്നാണ് പറഞ്ഞത്. എന്നേക്കാൾ കൂടുതൽ വളരെ മികച്ച രീതിയിൽ നല്ല കാര്യങ്ങൾ എല്ലാം ബഹുമാനപ്പെട്ട ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പറും അതുപോലെ തന്നെ മുൻ MPയുമായ സുരേന്ദ്രൻ സാറ് നിങ്ങളുമായിട്ട് സംവദിച്ചു. വളരെ മികച്ച രീതിയിൽ ഞാൻ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് അതിനപ്പുറത്തോട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. നമുക്കറിയാം, നമ്മുടെ അമ്പലങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് പലതരത്തിലുള്ള വിശ്വാസ ആചാരങ്ങൾ നമ്മൾ നടത്താറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ലഹരി വിരുദ്ധ ക്ലാസ് അല്ലെങ്കിൽ ഒരു സന്ദേശം നടത്തണമെന്ന് ഒരു തീരുമാനം കൈക്കൊണ്ടതിന് അങ്ങേയറ്റം ഞാൻ എൻ്റെ പേരിലും നൂറനാട് പോലീസ് സ്റ്റേഷൻ്റെ പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു. കാരണം ഇത്തരത്തിൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ വിപത്ത് എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെതിരെ ഒരു സമരപ്രഖ്യാപനം ഒരു ദിവസം കൊണ്ട് ലഹരി വിരുദ്ധ, ലഹരി മുക്ത കേരളം അല്ലെങ്കിൽ ഇന്ത്യ അല്ലെങ്കിൽ ലോകം എന്നുള്ളൊരു വാക്യം കൊണ്ട് അല്ലെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് ലഹരി വിരുദ്ധ ദിവസമായി മാത്രം ആചരിച്ചു പോകേണ്ട ഒരു കാര്യമല്ല. നമുക്കറിയാം, നമ്മുടെ കാലഘട്ടത്തിൽ, പണ്ടത്തെ കാലഘട്ടത്തിലൊക്കെ മദ്യപാനം മാത്രമായിരുന്നു ലഹരി എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ട്. എന്നാൽ ഇന്നറിയാം, നമ്മുടെ മുൻപിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ മുൻപിലേക്ക് കൊണ്ടെത്തിക്കുന്നത് നിങ്ങൾക്കറിയാം. പത്രമെടുത്ത് രണ്ടാമത്തെ പേജ് നിങ്ങളെടുത്ത് വായിക്കുമ്പോൾ മനസ്സിലാവും, 17ഉം 18ഉം 19ഉം വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികൾ പണം ലഭിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സ്വന്തമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ലഹരിയുടെ പിടിയിൽപ്പെട്ട് ലഹരി വാഹകരായി അല്ലെങ്കിൽ അത് വിൽക്കുന്നതിന് വേണ്ടി സ്കൂളുകളിൽ അല്ലെങ്കിൽ അതുപോലുള്ള കുട്ടികൾ പങ്കെടുക്കുന്ന സ്ഥലങ്ങളിൽ കൊണ്ടെത്തിച്ച് കച്ചവടം നടത്തുന്ന ഒരു സാഹചര്യം. കഴിഞ്ഞ നൂറനാട് പോലീസ് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടറായി ജോലി ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ചെങ്ങന്നൂർ SI ആയിരുന്നു. അവിടെയും ഇതുപോലെ തന്നെ ഒരുപാട് കേസുകൾ. ഇപ്പം തുടക്കത്തിൽ നമ്മളൊരു സ്റ്റേഷനിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത്, ഒരു പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ സ്ഥലത്തെ പറ്റി ഒന്ന് പഠിക്കും. ചെങ്ങന്നൂർ വന്ന് ജോയിൻ ചെയ്ത സമയത്ത് അവിടുത്തെ പെറ്റീഷനുകൾ കൂടുതലും പരാതികൾ കൂടുതലും ഈ പണമിടപാടുകളാണ് കൂടുതലും, സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളെ തുടർന്നുണ്ടാവുന്ന പരാതികളാണ്. എന്നാൽ ഈ പോലീസ് സ്റ്റേഷനിൽ, നൂറനാട് പോലീസ് സ്റ്റേഷനിൽ വന്ന് ജോയിൻ ചെയ്ത് കാര്യങ്ങൾ നമ്മൾ വിലയിരുത്താൻ തുടങ്ങിയ സമയത്ത് ബോധ്യപ്പെട്ടത്, പല വീടുകളിലും രാത്രി ഒരു 7 മണിക്ക് ശേഷം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ലഹരിയുടെ ഉപയോഗമാണ്. അത് മദ്യപാനമാവാം, സിഗരറ്റാവാം, അല്ലെങ്കിൽ കഞ്ചാവാവാം, അല്ലെങ്കിൽ MDMA പോലുള്ള സിന്തറ്റിക് ഡ്രഗുകളാണ്. പലതരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ്. ഒട്ടനവധി പ്രായമായ അല്ലെങ്കിൽ അമ്മമാരും അച്ഛന്മാരും നമ്മുടെ മുമ്പിൽ വന്ന് നിസ്സഹായരായി ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇരു കൈകളും കൂപ്പി എൻ്റെ മകനെയും എൻ്റെ കുടുംബത്തെയും രക്ഷിക്കണമെന്ന് വാവിട്ട് കരയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം എന്തെന്നാൽ, നമ്മളുടെ എല്ലാം അല്ലെങ്കിൽ നാടിൻ്റെ എല്ലാം പ്രതീക്ഷകളാണ് ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്നത്. നാളെ നിങ്ങളുടെ ചിന്താശേഷികളും നിങ്ങളുടെ പ്രവർത്തന രീതികളെല്ലാം സാരമായി ബാധിക്കുവാൻ ഉതകുന്ന വിധത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളാണ് ഈ സമൂഹത്തിൽ മൊത്തവും വ്യാപിപ്പിക്കപ്പെടുന്നത്. നമ്മൾ നിസ്സാരമായി കാണുന്ന സിഗരറ്റിൽ തുടങ്ങുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം പിന്നീട് ആ ലഹരി നമ്മുടെ തലയ്ക്ക് പിടിക്കാതെ വരുമ്പോൾ കഞ്ചാവും അതിനപ്പുറത്തേക്ക് MDMA-യും അതുപോലെ തന്നെ ഹാഷിഷ് ഓയിലും ബ്രൗൺ ഷുഗറും പോലത്തുള്ള മാരക ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിലേക്ക് നമ്മുടെ കുട്ടികൾ മാറിക്കഴിഞ്ഞു. ന്യൂ ഇയറുമായി ബന്ധപ്പെട്ടിട്ട് പലയിടത്തും പല പ്രശ്നങ്ങളും ഉണ്ടായി. നിങ്ങൾ കണ്ടു കാണും ടിവിയിലും വാർത്തകളിലുമെല്ലാം. നമ്മൾ പഠിപ്പിക്കാൻ വിടുന്ന നമ്മുടെ കുട്ടികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി എപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടതാണ്. തീർത്തും ബോധരഹിതരായിട്ട് വഴിവക്കിൽ കിടക്കുകയാണ്. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാത്ത രീതിയിൽ ബോധരഹിതരായിട്ട് കിടക്കുകയാണ്. 10ഉം 15ഉം 20ഉം ലക്ഷം രൂപ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വീട്ടുകാരുണ്ടാക്കുന്ന പൈസ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാതെ ബാംഗ്ലൂരും ഹൈദരാബാദും മുംബൈയിലും പോയി ഇതുപോലുള്ള ലഹരി പാർട്ടികളിൽ, നിശാ പാർട്ടികളിൽ പങ്കെടുത്ത് ആ കഷ്ടപ്പാടിൻ്റെയും ആ ബുദ്ധിമുട്ടിൻ്റെയും ഒന്നും വില മനസ്സിലാക്കാതെ ഒരു തെരുവിൽ കടന്ന് കൂത്താടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എത്രത്തോളം വേദനാജനകം. നമ്മൾ കൂലിപ്പണി ചെയ്താണ് മക്കളെ പഠിപ്പിക്കുന്നത്. നമ്മളുടെ ബുദ്ധിമുട്ട് അവരെ എപ്പോഴെങ്കിലും മനസ്സിലാക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇപ്പോഴത്തെ കുട്ടികളുടെ കയ്യിലിരിക്കുന്ന ഫോണുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? 1000 രൂപ അല്ലെങ്കിൽ 1500 രൂപ ദിവസക്കൂലിക്ക് പോകുന്ന ഒരു മാതാപിതാവിൻ്റെ മകൻ്റെ ഇരിക്കുന്നത് 75,000 രൂപയുടെ ഐഫോണാണ്, അല്ലേ? 75,000 രൂപയുടെ ഐഫോണാണ്. അത് ചോദിച്ചപ്പോൾ ഞാൻ ഒരു പെറ്റീഷനുമായിട്ട് വന്ന ഒരു അമ്മയുടെ അടുത്ത് കാര്യം ചോദിച്ചപ്പോൾ ഈ കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തിട്ട് 40,000 രൂപ, 25,000 രൂപ കൊണ്ട് ലോൺ എടുത്ത് അടച്ചു, ബാക്കി മാസം മാസം അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രമാത്രം വലിയ ബാധ്യതയാണ് ആ അമ്മ മകന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നത്.